അപ്പം ഞങ്ങൾ ചുമ്മാ ഒന്നിങ്ങനെ നടക്കാൻ അടുത്ത ദിവസം ഇങ്ങനെ ഇറങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. എത്രയുണ്ട് ഇന്നത്തെ? ഇന്ന് എത്രയുണ്ട് തണുപ്പ്?
Nine degree.
Nine degree. ആ നയൻ ഡിഗ്രി ഉണ്ട് ഇന്ന് തണുപ്പ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അമ്മ സ്കൂളിൽ പോയതാണ്. അപ്പം ഞങ്ങളിങ്ങനെ നടക്കാൻ അങ്ങനെ ഇറങ്ങിയതാണ് ഗൈസ്. ഞങ്ങൾ ഈ പോക്ക് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു കുറച്ച് പാഴ്സലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ പോസ്റ്റ് ഓഫീസ് വരെ പോവാണ്. കാ കുഞ്ഞു നല്ല ഉറക്കം കേട്ടോ. നല്ല വെയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്കൊരു ഒരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ വിൻ്റർ എത്തിയോട് കൂടി ഇതല്ലേ മരങ്ങളിലെ ഇലയെല്ലാം കൊഴിഞ്ഞു തീർന്നു. ഈ ഒരു അവസ്ഥയാണ് കേട്ടോ വിൻ്റർ ആയി കഴിഞ്ഞാൽ. അപ്പം ഞങ്ങൾ നടന്ന് ഏകദേശം ഒരു പകുതിയിലെത്തിയിട്ടുണ്ട്. ഇനിയുണ്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടി നടക്കാനുണ്ട്. ഇവിടുത്തെ ഇവിടുത്തെ പോസ്റ്റ്മാനാണ് കേട്ടോ, പോസ്റ്റ്മാൻ. Thank you. സൂര്യൻ കത്തി ജ്വലിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ എത്തി കേട്ടോ. ഇവിടെ വെയിറ്റ് റോസ് എന്ന് പറഞ്ഞൊരു ഒരു ചെറിയ മാർക്കറ്റുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ് വരുന്നത്. അപ്പോൾ അവിടെ കയറണം ഗൈസ്.
ഫൈനലി നമ്മൾ വെയിറ്റ് റോസിലെത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ് ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ മുമ്പിൽ കാണുന്നതാണ്, റൈറ്റ് സൈഡിൽ കാണുന്നതാണ് പോസ്റ്റ് ഓഫീസ്. അപ്പം നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ കൗണ്ടറിൽ ഒഴിവനുസരിച്ച് അവർ നമ്മളെ വിളിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ പാഴ്സൽ അവർക്ക് കൊടുക്കുക. ഓക്കെ, അടുത്ത നമ്മുടെ ടേണാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാണ്. അപ്പോൾ നമ്മളതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളതിൻ്റെ ക്യാഷ് അടച്ച് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. പോസ്റ്റ് ഓഫീസിൽ ഇന്ന് വലിയൊരു തിരക്കില്ല. ചില നേരത്തെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പം ഈ ഫ്രണ്ടിൽ കാണുന്ന നമുക്ക് ഈ സ്മാളിൽ കയറി നമുക്ക് ചെറിയൊരു ഷോപ്പിങ്ങും ഉണ്ട്.